ഹായ്, നമസ്കാരം. അങ്ങനെ Nallikkampoyil Night Riders cinema കണ്ടിട്ടിറങ്ങിയതാണ്. 90s കാലഘട്ടത്തിലെ ഒരു കഥയാണ് പറയുന്നത്. നമ്മൾ ചെറുപ്പത്തിലേക്ക് നമ്മളെ പേടിപ്പിക്കുമല്ലോ അല്ലേ, ഭൂതം വരുന്നു പ്രേതം വരുന്നു എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഒരു കഥ.
അതേപോലെ തന്നെ പ്രേതം വരുന്നെന്നൊക്കെ പറഞ്ഞ്
സിനിമയുടെ സംവിധായകൻ നൗഫൽ അബ്ദുള്ള, പുള്ളി തന്നെയാണ് എഡിറ്ററും. പിന്നെ ഇതിനകത്ത് മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഒരു പെണ്ണാണ് കേട്ടോ, നേഹ നായർ എന്ന് പറയുന്നൊരു പെണ്ണാണ്. നൈസായിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നായകനായിട്ട് എത്തുന്നത് നമ്മുടെ mathew thomas, പിന്നെ നായിക നമ്മുടെ മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, പിന്നെ sarath sabha ഉണ്ട്, റോഷൻ ഷാനവാസ്. റോഷൻ ഷാനവാസും മാത്യൂസും ശരത്തുമാണ് ഇതിനകത്ത് മെയിൻ പ്രധാന ക്യാരക്ടർ.
പ്രധാനമായിട്ട്
ഒരു 90s കാലഘട്ടം, ആ പഴയ ഒരു ഗ്രാമ പശ്ചാത്തലമൊക്കെ നല്ല, അതൊക്കെ നല്ല നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ഗംഭീരമാണ്.
തീർച്ചയായിട്ടും
നൈറ്റ് റൈഡേഴ്സ് ആയതുകൊണ്ട് തന്നെ ഈ നൈറ്റാണ് കൂടുതൽ ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നത്. അത്തരത്തിലുള്ളൊരു കഥയുമാണല്ലേ, കാരണം നമ്മളൊക്കെ പണ്ട് നമ്മളിങ്ങനെ പേടിക്കുന്ന തരത്തിലുള്ള സംഭവമുണ്ട്, ഈ ഒടിയൻ, ചാത്തൻ, മാടൻ, മറുത എന്നൊക്കെ പറഞ്ഞ ചില സംഭവങ്ങൾ.
കഥയാണ്. മറുത മറുത അങ്ങനെ പല രീതിയിലുള്ള.
ആ ഒരു കൺസെപ്റ്റാണ് സിനിമ. മിത്തല്ല, ശരിക്കും ഇതൊരു റിയൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലായി പോകുന്നുണ്ട്, നമ്മളത് പറയുന്നില്ല. ഒരു വില്ലൻ ഇതിനകത്തുണ്ട്, അത് കിഡ്ലൻ ക്യാരക്ടറാണ്. പുള്ളിയെ കുറിച്ചിട്ടും നമ്മളിപ്പോൾ ഒന്നും പറയുന്നില്ല. മൊത്തത്തിൽ സിനിമ കണ്ടിട്ട് എന്താ തോന്നി?
എനിക്ക് മൊത്തത്തിൽ സിനിമ ഒരു ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ
പിന്നെ എനിക്ക് അതിനകത്തൊരു സസ്പെൻസ് ആയിട്ടൊരു വില്ലനുണ്ട്, അത് പ്രേക്ഷകർ കാണട്ടല്ലേ, കാണട്ടെ.
അത് കാണാം, പ്രേക്ഷകർ കാണണ്ട,
അപ്പൊ ആ വില്ലൻ ആ നാട്ടിൽ എന്തിനു വേണ്ടി വന്ന് അങ്ങോട്ടുള്ള വില്ലന്റെ കഥകൾ ഇതിനകത്ത് പറഞ്ഞ് കാണിക്കുന്നില്ല.
മനസ്സിലായില്ലേ?
ഇല്ല അതിനകത്ത്, അല്ല അത് പറയുന്നുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട്, പക്ഷെ അത് കൂടുതൽ
അതിനകത്ത് പറയുന്നുണ്ട്. അതായത് നമ്മുടെ നമ്മുടെ റോണി മാത്യൂസിനോട് കഥ പറയുന്നുണ്ട് അതിനെ കുറിച്ചിട്ട്.
അല്ല കഥ പറയുന്നുണ്ട്, അതിനെ കൂടുതലായിട്ട് കാണിക്കുന്നില്ല.
അതായത് പണ്ടൊരാളിങ്ങനെ ഉണ്ടായിരുന്നു, അയാൾ ഇവിടെ വന്ന് അയാൾ ആ സാധനമാണ്.
അത് ശരി, അത് സമ്മതിച്ചു. പക്ഷെ കൂടുതലായിട്ട് അങ്ങനെ കാണിക്കുന്നില്ല,
അല്ല, കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഒരുപാട് അങ്ങ് വലിഞ്ഞു പോകും. അതുകൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിലിംഗ് കൊടുക്കാഞ്ഞത്.
കൂടുതൽ പറയുന്നില്ല.
എന്താണെങ്കിലും ഇവര്
നവാസിക്ക ആ വില്ലന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട് അതിനകത്ത്?
പുള്ളി, ഞാൻ പറഞ്ഞില്ല, പുള്ളി കിടിലൻ പെർഫോമറാ. പക്ഷെ നമുക്ക് അതിനെ കുറിച്ചിട്ട് പറയാൻ പറ്റത്തില്ല, അത് സ്പോയിലാവും.
കിടലിനായിട്ടുള്ള ഒരു ഇതാണ്
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നൗഫൽ അബ്ദുള്ള പുള്ളിയുടെ ഫസ്റ്റ് ഡയറക്ഷൻ ആണോ ഇല്ലയെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും പുള്ളിയുടെ ഡയറക്ഷൻ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. പുള്ളി തന്നെയാണ് എഡിറ്ററും, അത് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ എന്താ പറയുക, ഈ രാത്രിയുള്ള ആ സംഭവങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേക്കുള്ള അതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയൊക്കെ കൊള്ളാം.
സൗണ്ടും കാര്യങ്ങളൊക്കെ
ഒരു തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. വലിയൊരു സംഭവമൊന്നും അല്ലെങ്കിലും എനിക്കൊരു പുതുമ തോന്നി സിനിമ കണ്ടപ്പോഴത്തേക്ക്.
പുതുമ തോന്നിയല്ലേ?
കാരണം നമ്മൾ ഒരുപാട് ഈ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളുള്ള സിനിമകൾ, മിത്ത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അങ്ങനെയുള്ളൊക്കെ
നിങ്ങൾ സൂ ഫ്രം സോ എന്ന് പറയുന്ന സിനിമ വന്നിട്ടുണ്ട്, അത് കണ്ടതാണ്. അത് ആ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല രസമായിരുന്നു ആ സിനിമ കാണാൻ.
ഞാനത് കണ്ടിട്ടില്ല ആ സിനിമ.
ഇതിനകത്ത് അത്യാവശ്യം നല്ല കോമഡി വർക്ക് ആവുന്നുണ്ട് കേട്ടാ. കോമഡി നല്ല നല്ല ഈ ശരത് സഭയും അതുപോലെ തന്നെ നമ്മുടെ മാത്യൂസും ഷാനവാസിൻ്റെയൊക്കെ അവർ മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ, അവരുടെ ഒരു കെമിസ്ട്രിയൊക്കെ അത് കൊള്ളാം, നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്.
കോമഡി നല്ലതാണ്. എനിക്കൊക്കെ വെറുപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സീനായിട്ട് തോന്നിയോ? ഓക്കെ, കൊള്ളാം.
പിന്നെ ഇതിനകത്ത് എനിക്ക് കുറച്ച് വെറുപ്പായിട്ട് തോന്നിയതേ നമ്മുടെ merin philip.
വെറുപ്പായിട്ട് ചെയ്തൊരു സീൻ അതാണ്.
merin philip നിങ്ങൾക്കറിയാം, നമ്മുടെ ഹാപ്പി സർദാർ സിനിമയിലൊക്കെ നായികയായിട്ട് വന്നിട്ടുള്ള പുള്ളിക്കാരിയാണ്. merin philip ഇതിനകത്ത് ഒരു വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയത്.
അത് പ്രേക്ഷകർ കാണട്ടെ, പ്രേക്ഷകരെ കണ്ട് മനസ്സിലാക്കാം.
ഒരു ആ ഒരു അതിന്റെ ആ ഒരു മേക്കപ്പും കാര്യങ്ങളും ഒക്കെ എനിക്കതൊരു എന്താ ഒരു അരോചകമായിട്ടാണ് ആണോ അങ്ങനെ തോന്നിയില്ല ആ ഒരു സീൻ കേട്ടാ.
എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നി ആ ഒരു സീൻ, ആ ഒരു സീൻ.
അതർവൈസ് ബാക്കി സിനിമയുടെ മൊത്തത്തിൽ, അതായത് അതിന്റെ സിനിമോട്ടോഗ്രാഫി ആണെങ്കിലും അതുപോലെ തന്നെ വിഷ്വൽസ് ഒക്കെ നല്ല പക്ക. ഈ നൈറ്റ്
നവാസയ്ക്ക് ഇത് കുട്ടികൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുക,
തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്കും ഫാമിലിക്ക് വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമ ആയിട്ട് എനിക്ക് ഫീൽ.
ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ
കാരണം വലിയൊരു സംഭവമൊന്നുമല്ല, ഒരു ചെറിയ സിനിമ, പക്ഷെ അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു മാത്യൂസ് ഒക്കെ വെറുപ്പിക്കുമെന്നാ വിചാരിച്ചു, പക്ഷേ മാത്യൂസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്യൂസിന്റെ ഒരു ക്യാരക്ടർ അതിനെ കുറിച്ചിട്ട് നമുക്ക് റിലീവ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല,
കാരണം വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിന്റെ ഒരു സംഭവം. പിന്നെ നായികി ആ കുട്ടി നന്നായിട്ട് അത്യാവശ്യം നല്ല മെനയായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ലപോലെ ചെയ്ത്
പക്ഷെ 90s കാലഘട്ടം ഇതൊരു പിന്നെ തമിഴ്നാട് നമ്മുടെ കാസർഗോഡ് ആ ഒരു ബോർഡറിൽ നടക്കുന്നത് കൊണ്ട് ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭാഷണം അങ്ങനെയൊക്കെ ഉള്ളൊരിതാണ്.
ബോർഡറിൽ കറങ്ങുന്ന
അതായത് നമ്മുടെ ഈ ഒരു 8 കിലോമീറ്റർ മാറിയാണ് തമിഴ്നാടിന്റെ ഇത് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു ഗ്രാമ പശ്ചാത്തലം അതുപോലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മാത്യൂസ് വന്ന് ഇറങ്ങുന്ന ആ ഒരു സമയത്തെ പുള്ളി ആ പാടത്തൂടെ നടന്നു പോകുന്ന ഒരു ഷോട്ടുണ്ട്, അത് അടിപൊളി ഷോട്ടാട്ടോ.
ഷോട്ടുണ്ട്.
വിഷ്വൽ ഞാൻ പറഞ്ഞില്ലേ, വിഷ്വൽ നന്നായിട്ടുണ്ട്, മ്യൂസിക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഇവരുടെ എല്ലാം പെർഫോമൻസ്. പിന്നെ എടുത്തു പറഞ്ഞാൽ നമ്മുടെ പട്ടാളക്കാരനായിട്ടുള്ള
പട്ടാളക്കാരന് ഒരു രക്ഷയില്ല കേട്ടാ.
അബുസലീം പട്ടാളക്കാർ, റിട്ടയർഡ് പട്ടാളക്കാരനാണ്. പക്ഷെ ഇതിന്റെ ക്ലൈമാക്സിലേക്ക് വരുമ്പോഴത്തേക്ക് പുള്ളി നന്നായിട്ട് നൈസായിട്ട്. പിന്നെ നമ്മുടെ റോണി ഡേവിഡും നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
പിന്നെ എനിക്ക് ആ ഓട്ടോയിലുള്ള ഒരു സീൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മാത്യു
ആ അത് കൊള്ളാം. പിന്നെ അതുമല്ല ഇതിനകത്തെ ഒരുപാട് നമ്മൾ ഇതുവരെ സിനിമയിൽ കാണാത്ത ആർട്ടിസ്റ്റുകളെ കാണിക്കുന്നുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകളെല്ലാം.
കാണിക്കുന്നുണ്ട്.
അവരെല്ലാം ഈ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർ. അതൊക്കെ നല്ല നാച്ചുറലായിട്ട് തന്നെ, അത് ഡയറക്ഷന്റെ മികവ് തന്നെ കേട്ടോ, അത് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാണ് എന്ന് പോലും നമുക്ക് അറിയാത്ത രീതി നൈസായിട്ട് ആ ഒരു ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ അവരിങ്ങനെ ആ സംഭവങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. എനിക്കെന്തായാലും സിനിമ വലിയ ഇതായിട്ടൊന്നും നമുക്ക് പറയാനൊന്നുമില്ല, അത്യാവശ്യം ഒരു നൈസ് മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. 2-3 സാധനങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ ചെറിയ നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു വെറുപ്പിക്കുന്ന ഒരു സീനുണ്ട് അതിനകത്ത്.
അതാണ് ആ ഒരു സീൻ ഒഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കൊള്ളാം.
അത് വീണ്ടും വീണ്ടും അങ്ങോട്ട് എന്താ പറയുക, സിനിമ തുടങ്ങുമ്പോൾ തൊട്ട് അവസാനം വരെ ഗ്രാമം
ഒരു ഗ്രാമമാണ്, ആ ഗ്രാമത്തിൽ നടക്കുന്ന ഒരു സംഭവം അന്ധവിശ്വാസം. അപ്പൊ ആ അന്ധവിശ്വാസത്തെ പൊളിച്ചെടുക്കുന്ന 3 ചെറുപ്പക്കാര്, അതും അതിനെ നമ്മൾ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനത് പറഞ്ഞു പോകും.
ബാക്കി അവര് കാണട്ടെ, സിനിമ കാണട്ടെ,
അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ നൗഫൽ അബ്ദുള്ള. അപ്പൊ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം അല്ലേ? സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടേ അഭിപ്രായം പറയാനുള്ളൂ.
അഭിപ്രായം പറയുള്ളൂ.
അപ്പൊ നമ്മൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം.